തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അധികം വൈകാതെ വരുന്നു. രാഷ്ട്രീയ ചർച്ചകളെല്ലാം പുരോഗമിക്കുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷികൾ മുന്നണി മാറ്റത്തിനുള്ള സാധ്യതകൾ തേടുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും കേരള കോൺഗ്രസ് എം ഇപ്പോൾ LDFലേക്ക് വന്നിട്ട് അധിക കാലമൊന്നും ആയില്ല. പക്ഷേ വീണ്ടും അവരെ തിരിച്ച് കോൺഗ്രസ് UDF പാളയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതിനുള്ള വല്ല സാധ്യതയുണ്ടോ?
അല്ല, അത് വലിയ ചർച്ചയായിട്ട് മാറുന്നു. ഇപ്പം ജോസ് കെ മാണി തന്നെയാണ് അക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത്. ജോസ് കെ മാണി ഉൾപ്പെടുന്ന കേരള കോൺഗ്രസ് എം LDFൽ നിന്ന് UDFലേക്ക് വരാൻ പോകുന്നു, വലിയ ചർച്ച. അങ്ങനെ വന്നാൽ ജോസ് കെ മാണി പാല എന്ന് പറയുന്ന മണ്ഡലത്തിൽ മത്സരിക്കും. പാല എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാന മണ്ഡലമാണ്.
അതെ,
കാരണം കെ മാണി എത്ര കാലമായിട്ട് നിന്ന് ജയിച്ചു വരുന്ന മണ്ഡലം. പക്ഷേ മാണിയുടെ മകൻ അവിടെ നിന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് മാണി സി കാപ്പൻ അവിടെ വന്നിട്ട് അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയാണ്. അങ്ങനെ മാണി സി കാപ്പൻ അവിടെ ഒരു ജയൻ കില്ലറായിട്ട് മാറി.
അവിടെ ജയിച്ചത് ഒരു മാണിയാണ്.
അതെ, അവിടെ ജയിച്ചത് മാണിയാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ജോസ് കെ മാണി അവിടേക്ക് വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ മാണി സി കാപ്പൻ നിലപാട് വ്യക്തമാക്കി, ആരൊക്കെ വേണേലും വന്നോട്ടെ, പക്ഷേ പാലാ മണ്ഡലം ഞാൻ വിട്ടുതരില്ല, അത് എനിക്കുള്ളതാണ് എന്നുള്ള നിലപാട് ഉറച്ചു.
അതെ അതെ,
അപ്പോൾ പതുക്കെ പറഞ്ഞു, കടുത്തുരുത്തി മണ്ഡലത്തിൽ വേണമെങ്കിലും ജോസ് കെ മാണിക്ക് മത്സരിക്കാം, കേരള കോൺഗ്രസിന് നിർണായക സ്വാധീനമുള്ള. പക്ഷേ അവിടുത്തെ MLA എന്ന് പറയുന്നത് മോൻസ് ജോസഫ്, മുൻ മന്ത്രി ഉണ്ടല്ലോ പുള്ളി.
മോൻസ് ജോസഫ്. അതെ
പക്ഷേ അവിടെ ഈ കേരള കോൺഗ്രസ് എമ്മിൽ തന്നെ, അതായത് ജോസഫ് ഗ്രൂപ്പിലാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഈ മോൻസ് ജോസഫ് പറയുന്നു, ഏതെങ്കിലുമൊക്കെ പാർട്ടിക്കാർ വരുന്നുണ്ടെങ്കിൽ അവരാദ്യം ഇങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിക്കുക, അതിനുശേഷം ഞാൻ കാര്യങ്ങളൊക്കെ പറയാം, അതിനുശേഷം മാത്രം ഞങ്ങൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. എന്നാൽ ജോസ് കെ മാണി വരുന്നതിന് ഇയാൾ എതിർക്കുന്നുമില്ല, വേണമെങ്കിൽ വന്നോട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കുന്നു. ഇവിടുത്തെ പ്രശ്നം, ജോസ് കെ മാണി വന്നാൽ മാണി സി കാപ്പൻ അതിനെ സമ്മതിക്കുമോ എന്നുള്ളതാണ്. ഇപ്പം ജോസ് കെ മാണി അഭ്യൂഹം വലുതായപ്പോൾ പറഞ്ഞു, ഞാൻ LDFൽ നിന്ന് പോകുന്നില്ല, ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള പിന്തുണ, സഹായം, അവകാശവും എല്ലാം LDF തരുന്നുണ്ട്, പിന്നെ ഞങ്ങൾ എന്തിനാ പോകുന്നത്, അതുകൊണ്ട് ഞാൻ പോകില്ല എന്ന് പറഞ്ഞു.
LDF കിട്ടുന്നുണ്ട്.
ഇത് വേറൊരു കാര്യമുണ്ട്. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോട്ടയം, ഇടുക്കി ഉൾപ്പെടുന്ന മധ്യമേഖല, ആ മേഖലയിൽ കേരള കോൺഗ്രസ് വലിയ സ്വാധീനമുണ്ട്.
അതെ,
അവിടേക്കാണ് പിണറായി വിജയൻ കഴിഞ്ഞ തവണ ജോസ് കെ മാണിയെ വലിച്ചടുപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM ഉൾപ്പെടുന്ന LDFന് വലിയ നേട്ടമുണ്ടാക്കാൻ പറ്റി. പക്ഷേ സീറ്റ് വിഭജനം കഴിഞ്ഞ് ഏതാണ്ട് സ്ഥാനാർത്ഥികളൊക്കെ ജയിച്ചു വന്നപ്പോൾ പിന്നീട് ഈ അധികാരത്തിൽ, അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് ആകണം, മുനിസിപ്പൽ ചെയർമാൻ ആകണം, ഈ സമയത്ത് വലിയ തർക്കം CPM Kerala Congress എമ്മും തമ്മിൽ വലിയ തർക്കം ഉണ്ടായില്ലേ?
പാലായിൽ തന്നെ ഉദാഹരണം. പിന്നെ ഇപ്പോഴും ആ തർക്കം അവസാനിച്ചിട്ടില്ല.
ഇപ്പോഴും ആ തർക്കം അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും അത് തുടരുകയാണ്. അതിൻ്റെ തുടർച്ചയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് അടൂർ പ്രകാശ് എന്ന് പറയുന്ന UDFൻ്റെ കൺവീനർ വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്ന, നിങ്ങൾ ഇങ്ങോട്ട് പോരെ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ജോസ് കെ മാണി ആദ്യമൊന്നും മിണ്ടിയില്ല. കാരണം ജോസ് കെ മാണിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? സ്വാഭാവികമായിട്ടൊരു മന്ത്രിയാണ്.
അതെ
ഇയാൾ രണ്ടോ മൂന്നോ തവണ ശ്രമിച്ചിട്ട് നടന്നില്ല. ഇനി അടുത്ത തവണയെങ്കിലും ഈ മന്ത്രിയാണോ, അപ്പോൾ LDF നിൽക്കണോ UDF നിൽക്കണോ, ഒരാശയക്കുഴപ്പമുണ്ട്. ഇവിടെയാണ് മാണി സി കാപ്പൻ്റെ ഒരു നിലപാട്. കാരണം ഇപ്പുറത്ത് NCPയുടെ ഒരു പ്രശ്നമുണ്ട്.
അതെ,
അതായത് NCPയിൽ ഒരു വർഷം മുമ്പ് ഒരു പിളർപ്പുണ്ടായി.
ശശി
ഈ പിളർപ്പുണ്ടായപ്പോൾ NCP രണ്ടായിട്ട് വന്നു. അതായത് ശരത് പവാർ വിഭാഗവും അജിത് പവാർ വിഭാഗം.
അജിത് പവാർ ബാബു,
ഇതിൽ ഇവിടെ 2 MLA-മാരാണ് ഇവർക്കുള്ളത്. ഒന്ന് AK Saseendran എലത്തൂരിൽ നിന്ന് ജയിച്ചു വന്നാണ്, മറ്റേ ആൾ തോമസ് കെ തോമസ് നമ്മുടെ ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ നിന്ന് ജയിച്ചു വന്നാണ്. ഈ രണ്ടുപേരും പപ്പാതി കാലയളവിൽ, അതായത് 5 വർഷത്തെ മന്ത്രിസഭയിൽ 2.5 വർഷം വീതം മന്ത്രിയാകുമെന്നാണ് കരുതിയത്. പക്ഷേ AK ശശീന്ദ്രന് പിണറായി വിജയനുള്ള സ്വാധീനം മൂലം അദ്ദേഹത്തിന് ആ 5 വർഷവും നീട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വലിയ പിളർപ്പിലേക്ക് പോകുന്നു, അട്ടിമറി ഉണ്ടാകുന്നു ഒക്കെ പറഞ്ഞു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇവിടെ പിണറായി വിജയൻ AK Saseendran ഈ സീറ്റ് വെച്ചു കൊടുക്കുന്നതിന് മറ്റൊരു കാര്യമുണ്ട്. കോഴിക്കോട് ജില്ലയിലെ എലത്തൂർ എന്ന് പറയുന്നത് CPM-ന് കുത്തക സീറ്റാണെന്ന് വേണമെങ്കിൽ പറയാം.
എലത്തൂർ,
പക്ഷേ അവിടെ മത്സരിക്കുന്നത് എപ്പോഴും ഈ ശശീന്ദ്രൻ്റെ NCP കാരണം ഘടകകക്ഷി എന്ന നിലയിൽ സീറ്റ് കൊടുക്കുന്ന. ഈ വർഷം ശശീന്ദ്രൻ്റെ ടൈം കഴിയുന്നതോടുകൂടി
ഷൺമുഖദാസ് മത്സരിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണത്.
അതെ, അത് അയാളുടെ ശിഷ്യനായിരുന്നു ശശീന്ദ്രൻ.
KC Shanmughadas. ശശീന്ദ്രൻ
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഈ സീറ്റ് പിടിച്ചെടുക്കണം, ഈ ഒരു ധാരണയുണ്ട്. അങ്ങനെയാണെങ്കിൽ തോമസ് കെ തോമസ് ഇവരിൽ നിന്ന് മാറും. കാരണം NCPയുടെ അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേൽ. പ്രഫുൽ പട്ടേൽ പറഞ്ഞു, ഇവർ രണ്ടുപേരും ജയിച്ചത് NCPയുടെ ബാനറിൽ ക്ലോക്ക് ചിഹ്നത്തിലാണ്, എന്നിട്ടും ഇവർ രണ്ടുപേരും നിൽക്കുന്നത് ശരത് പവാർ പക്ഷത്താണ്, അത് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാജിവെക്കണം, അല്ലെങ്കിൽ കൂറുമാറ്റ നിയമപ്രകാരം നിങ്ങളെ പുറത്താക്കും. ഇതാണ് പറയുന്നത്. പക്ഷേ ശശീന്ദ്രൻ ഒന്നും പറയുന്നില്ല, തോമസ് കെ തോമസ് ഒന്നും പറയുന്നില്ല. ആ പ്രശ്നം പരിഹരിക്കാൻ തോമസ് തോമസിനെ പിന്നെ തോമസ് കെ NCPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയിരുന്നു.
തോമസ് കെ തോമസിനെ,
ആ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇയാൾ മാറും, അല്ലെ പുറത്തേക്ക് ചാടുമെന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. കാരണം സ്പീക്കർക്ക് ഈ പ്രഫുൽ പട്ടേൽ കത്ത് കൊടുക്കും, എൻ്റെ പാർട്ടിയിലുള്ളവരല്ല, ഇവരെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കത്ത് കൊടുത്താൽ ചിലപ്പോൾ സ്പീക്കർ അനുസരിച്ചേക്കാം. പക്ഷേ ഒരു വർഷം മാത്രമേ ഇനി നിയമസഭയുടെ കാലാവധി ഉള്ളൂ എന്നതിനാൽ സ്പീക്കർ അത്ര ഒരു നീക്കം നടത്തുമെന്നറിയില്ല. ഇങ്ങനെ ഒരു നീക്കം നടത്തുന്ന മുന്നിൽ കണ്ടുകൊണ്ട് മാണി സി കാപ്പൻ്റെ KDC, Kerala Democratic Congress, ഇവരുമായിട്ട് ഒരു അലയൻസിലേക്ക് വരും തോമസ് കെ.
തോമസ് കെ തോമസായിട്ട്
അങ്ങനെ വന്നാലുള്ള ഗുണം എന്താ പറയുക, 2 MLA വരും.
2 MLA ആവും, ഒരു മന്ത്രിസ്ഥാനം ചോദിക്കാം, സ്വാഭാവികമായിട്ട് കൊടുക്കേണ്ടിയും വരും,
അതിന് വേറൊരു ഗുണമുണ്ട്, എന്തായിരിക്കും? സ്വാഭാവികമല്ലേ, ഇടതു മുന്നണിയിൽ നിന്നോണ്ടൊരു മന്ത്രി കൊടുക്കേണ്ടി വരുന്നത്. പക്ഷെ കൊടുക്കുകയോ വേണ്ടെന്നുള്ള പിണറായി ആയിരിക്കും തീരുമാനിക്കുന്നത്. പക്ഷേ അതൊരു വലിയ സാധ്യതയാണ്. മാണി സി കാപ്പന് ബാർഗെയിൻ ചെയ്യാം.
ബാർഗൈൻ ചെയ്യാം.
കാരണം എൻ്റെ കൂടെ ഒരു MLA കൂടെ ഉണ്ട്. ശശീന്ദ്രനും ഈ തോമസ് കെ തോമസും മാത്രമുള്ള ഒരു പാർട്ടിക്ക് മന്ത്രിസ്ഥാനം കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഇവരുടെ പാർട്ടിക്കും കൊടുക്കണ്ടേ? ഈ രീതിയിൽ ചർച്ച വരാം. ഇനി അതല്ല എന്ന് വെച്ചു,
ചിലപ്പോൾ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പാലാ സീറ്റ് ഷുവർ സീറ്റ് കയ്യിലായപ്പോൾ
അതെ, അതാ പറഞ്ഞ അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയുന്നു. കാരണം ഈ CPM-ന്റെ ലക്ഷ്യം എന്താ? അടുത്ത വർഷവും പിണറായിയുടെ നേതൃത്വത്തിൽ വീണ്ടും മത്സരത്തിൽ ഇറങ്ങുക, ജയിക്കുക, അധികാരത്തിൽ വരിക.
ഭരണത്തിൽ അതെ അതെ
ഇതിനു വേണ്ടിയിട്ടൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. അപ്പം മാണി സി കാപ്പനെ മുമ്പിൽ നിർത്തി തോമസ് കെ തോമസിനെ ഒപ്പം നിർത്തിക്കൊണ്ടൊരു ഓപ്പറേഷൻ നടത്താം. കാരണം ഈ കുട്ടനാട് മേഖലയൊന്നും LDFന്റെ കിട്ടാക്കനിയായിട്ടുള്ള പ്രദേശമാണ്. പക്ഷേ എങ്കിലും അവിടെ CPM-ന് വലിയ വേരോട്ടം ഉണ്ട് താനും. ഇതൊന്നും നടക്കുന്നില്ല. കാരണം SNDPക്ക് വലിയ ആഴത്തിൽ ബന്ധമുള്ള ഒരു മണ്ഡലമൊക്കെയാണ്. അങ്ങനെയുള്ള സ്ഥലം പിടിക്കാനായിട്ട് ഇത്ര ഒരു നീക്കം നടത്താം. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ നോക്കുമ്പോൾ മാണി സി കാപ്പനൊരു മന്ത്രിയാകാൻ കൊതി, തോമസ് കെ തോമസും മന്ത്രിയാകാൻ കൊതി. ഇനി അടുത്ത ടീമിൽ ഇവർ രണ്ടുപേരും ജയിച്ചു എന്ന് വെച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും LDF നിന്നാൽ ഒരു ടേം കൊടുത്താൽ പോരെ, മന്ത്രിയാകാം.
രണ്ടര രണ്ടര വർഷം വെച്ച് രണ്ടുപേർക്കും മന്ത്രിയായി.
അതുകൊണ്ടാണ് ജോസ് കെ മാണി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടു, ഞാൻ LDFൽ നിന്ന് പോകുന്നില്ല. അവരുടെ തന്നെ വർക്കിംഗ് ജനറൽ സെക്രട്ടറി ഉണ്ട്, അയാളുണ്ട് സ്റ്റീഫൻ ജോർജ്. സ്റ്റീഫൻ ജോർജ് വന്നിച്ച് പറഞ്ഞു, ഞങ്ങൾക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, കോൺഗ്രസ്സിന് അല്ലെങ്കിൽ UDFന് ഇപ്പോഴും ഭയമാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. അതുകൊണ്ടാണ് മാണി സി കാപ്പനൊപ്പം തന്നെ ഈ തോമസ് കെ തോമസിൻ്റെ പേര് വരുന്നത്, ഒപ്പം തന്നെ ഈ ജോസ് കെ മാണിയുടെ പേര് ഇങ്ങോട്ടേക്ക് വലിച്ചഴക്കുന്നത്. അപ്പോൾ ജോസ് കെ മാണിക്ക് ഒരു കാരണവശാലും പാലായി മത്സരിക്കാൻ അനുവാദം കൊടുക്കില്ലെന്ന് മാണി സി കാപ്പൻ പറയുന്നുണ്ട്. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മുകാർ ചോദിക്കുന്നു, ഈ മാണി സി കാപ്പനാണോ സീറ്റ് വിതരണം ചെയ്യുന്നത്? ഇയാൾ ആരാണ്? മാത്രമല്ല ഞങ്ങൾ LDF നിൽക്കുകയല്ലേ, ഇയാളുടെ അനുവാദം എന്തിനാ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ രാഷ്ട്രീയമായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും മുന്നണികളിൽ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരാം.
അതെ,
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സാധ്യതകളുടെ കല. ആ സാധ്യതകളുടെ കലയെ ആര് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നോ അവർക്ക് നേട്ടം കൊയ്യാൻ പറ്റും. ഇവിടെ UDFൻ്റെ ശക്തി എന്ന് പറയുന്നത് ഒരു കാലത്ത് മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് എമ്മും ആയിരുന്നു.
എമ്മോ ആയിരുന്നു.
ഇവിടെ കേരള കോൺഗ്രസ് എം പുറത്തു പോയതോടുകൂടി മുസ്ലിം ലീഗ് അജയ്യ ശക്തിയായി മാറി. ഇപ്പം മുസ്ലിം ലീഗിന്റെ നിലപാട്
അല്ല, അന്ന് കേരള കോൺഗ്രസ് എമ്മിനകത്ത് PJ ജോസഫും ഉണ്ട്. PJ എമ്മിന്റെ ഭാഗമായിരുന്നു, ഇത് സെപ്പറേറ്റ് പോയിട്ടില്ല.
അതെ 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 പോയിട്ടില്ല, അതെ വലിയ ശക്തി, അതെ അതെ അതെ
അപ്പോൾ വലിയ ശക്തിയാണ് അവർ. ഇടുക്കി കോട്ടയൊക്കെ മുഴുവൻ ഇവരുടെ കയ്യിലായിരുന്നു. അവിടെ മലപ്പുറം ആ ഏരിയ മുഴുവൻ ലീഗിന്റെ കയ്യിലും,
അതെ, അതാണ് ഇവരുടെ ലക്ഷ്യം. കാരണം മലബാർ മേഖല മുസ്ലിം ലീഗിൻ്റെ കയ്യിൽ, മധ്യ മേഖല ഇവരുടെ കയ്യിൽ അല്ലേ.
മധ്യ കേരള ഇവരുടെ കയ്യിൽ. ആ
ഈ മധ്യ കേരളത്തിലേക്ക് കടന്നു കയറാനായിട്ടുള്ളൊരു ശ്രമം UDF നടത്തിയെങ്കിലും അത് എപ്പോഴും സക്സസ് ആകണമെങ്കിൽ മാണി വിചാരിക്കണമായിരുന്നു.
അതെ
ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മുസ്ലിം ലീഗിന് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടിയേ പറ്റുള്ളൂ. കാരണം ഭരണമില്ലാതെ കേരളത്തിൽ നിലനിൽക്കാൻ പറ്റാത്ത പാർട്ടി മുസ്ലിം ലീഗാണ് അല്ലേ.
അതെ അതെ.
10 വർഷമായിട്ട് ഇവർ ഭരണത്തിൽ നിന്ന് ഏതാണ്ട് അകന്ന് നിൽക്കുകയാണ്.
ഇപ്രാവശ്യം ഭരണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കുഞ്ഞാലിക്കുട്ടി അവിടുത്തെ MP സ്ഥാനം വരെ രാജിവെച്ച് ഇവിടെ വന്ന് മത്സരിച്ചത്.
അതെ അതെ അതെ.
എന്നിട്ട് ധർമ്മസങ്കടത്തിൽ അവിടെ വന്നിരുന്നു പറഞ്ഞു, രാജേഷേ നമ്മൾ ഒരുമിച്ച് അവിടെ ഉണ്ടായിരുന്നതാ, നീ ഇപ്പൊ സ്പീക്കറായിട്ട് ഞാനിവിടെ വെറും MLA ആയിട്ട് പ്രതിപക്ഷത്തിരിക്കുന്നു പറഞ്ഞു.
ഇതിന് സമാനമായ കാര്യമില്ല. ഇപ്പം ഇവിടെ എന്താ സംഭവിക്കാൻ പറ്റുന്നത്, കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനെ ക്ലെയിം ചെയ്യും. കാരണം ഞങ്ങളാണ് UDFൻ്റെ ശക്തി, അതുകൊണ്ട് ഞങ്ങൾ വിജയിക്കണം. കാരണം ഈ വയനാട് ലോക്സഭാ ഇലക്ഷനിൽ പ്രിയങ്ക ഗാന്ധിക്ക് മുമ്പ് മുസ്ലിം ലീഗ് അത് പ്രൂവ് ചെയ്തു, അവരുടെ ശക്തി എത്രയുണ്ടെന്ന്.
അതെ,
അപ്പം മുസ്ലിം ലീഗിന് വേണമെങ്കിൽ അവിടെ ഒരു സമ്മർദ്ദം ചെലുത്താം. അപ്പോൾ അത്തരത്തിലുള്ളൊരു നീക്കം നടത്തുന്ന മുസ്ലിം ലീഗ് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ കാര്യത്തിൽ മിണ്ടുന്നില്ല. അവർക്ക് മാണി ഗ്രൂപ്പിനെ ഇഷ്ടമാണ്, ജോസ് കെ മാണി വരണമെന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ നാളെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് മറ്റൊരു അവകാശവാദം ഉന്നയിച്ച് കേരള കോൺഗ്രസ് വരാൻ പാടില്ല. കാരണം ജോസ് കെ മാണിയുടെ പിതാവായ KM മാണിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കാനുള്ള അവകാശമുണ്ട്. അന്ന് മുസ്ലിം ലീഗിന് എടുത്തു പറയത്തക്ക ഒരു നേതാവില്ല.
ഉണ്ടായിരുന്നു.
കാരണം ET Muhammad Basheer, MK Muneer, Kunhalikutty തുടങ്ങിയ നേതാക്കളിലായിട്ട് ഈ അധികാരം ഡിവൈഡ് ചെയ്തു പോവുക. ഇപ്പോൾ അങ്ങനെയല്ല, കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ഒറ്റ നേതാവിൽ അത് കോൺസെൻട്രേറ്റ് ചെയ്യും. അത്തരത്തിൽ മുന്നണി മാറ്റം UDFനുള്ളിൽ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന ജോസ് കെ മാണി വിഭാഗം നേരെ UDFലേക്ക് പോകുന്നു. അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്വാഗതം ചെയ്യുന്നു. അവിടെയാണ് മാണി സി കാപ്പൻ വില്ലനായിട്ട് വരുന്നത്. കാരണം ഞാൻ എൻ്റെ സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാൽ UDF നേതാക്കൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പുറത്ത് ശശീന്ദ്രനുമായിട്ടുള്ള പ്രശ്നം നിൽക്കുന്നു. അപ്പോൾ ശശീന്ദ്രനും ഈ തോമസ് കെ തോമസും തമ്മിലൊരു സ്പ്ലിറ്റ് കൂടിക്കൂടി വന്നാൽ തോമസ് കെ തോമസ് ശശീന്ദ്രൻ്റെ ഒപ്പം മാറും. അങ്ങനെയാണെങ്കിൽ ഒരു MLA മാത്രമുള്ള ആ പാർട്ടിക്ക് മന്ത്രിസ്ഥാനം കൊടുക്കണ്ടെന്ന് സർക്കാർ അങ്ങ് തീരുമാനിക്കാം.
അതെ,
അതിലൂടെ ഈ വീണ്ടും മാണി സി കാപ്പന് ഒരു എമേർജിങ് പവർ, ഒരു പവർഫുൾ പേഴ്സണായിട്ട് വരാം.
അങ്ങനെ ആയി വരാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ കേരള കോൺഗ്രസിനുള്ളിലെ ചില ഭാഗങ്ങളിൽ, കേരള ഡെമോക്രാറ്റിക് കോൺഗ്രസ്സിൽ, ഒപ്പം NCPയിലെ ഒരു വിഭാഗത്തിൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ?
ഇപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ KM മാണിയുടെ മാണി കോൺഗ്രസ് UDFലേക്ക് പോയാൽ പൂച്ചക്കുട്ടിയുടെ മന്ത്രിസ്ഥാനം പോകും നിർത്തും അല്ലേ?
അതെ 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 അതെ, അതായിരിക്കും സംഭവിക്കാൻ പോവുക.